നമസ്കാരം. പ്രധാന വാർത്തകൾ.
നാല് ജില്ലകളിൽ നൽകിയിരിക്കുന്ന റെഡ് അലർട്ട് പിൻവലിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഉച്ചയ്ക്ക് വന്ന മഴ മുന്നറിയിപ്പിൽ ഈ ജില്ലയിൽ റെഡ് അലർട്ടായിരുന്നു. നിലവിൽ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ യെല്ലോ അലർട്ട് തുടരുന്നു. അതേസമയം കനത്ത മഴയെ തുടർന്ന് വടകര താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ വടക്കൻ മേഖലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിലാണ് അവധി. കോഴിക്കോട് കാട്ടാനാക്രമണത്തിൽ ദമ്പതികൾക്ക് പരിക്ക്. കാവിലുംപാറയിലെ തങ്കച്ചൻ, ഭാര്യ ആനി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും കാവിലുംപാറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് വൈകിട്ട് നാലേ മുക്കാലോടുകൂടിയായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാനക്കുട്ടിയാണ് ആക്രമണം നടത്തിയത്. കാട്ടാന ഇവരുടെ വീട്ടുമുറ്റത്തെത്തുകയായിരുന്നു. ഈ സമയത്ത് തങ്കച്ചൻ വീട്ടിലുണ്ടായിരുന്നില്ല. കാട്ടാനയെ കണ്ട ഉടൻ ഭാര്യ ആനി തങ്കച്ചനെ വിളിച്ചു വരുത്തുകയായിരുന്നു. തങ്കച്ചൻ വരുന്ന സമയത്ത് കാട്ടാന ആനിയെ ഓടിക്കുന്നതാണ് കണ്ടത്. തുടർന്ന് തങ്കച്ചൻ നിലവിളിച്ചു. ഇതോടെ കാട്ടാന തങ്കച്ചന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. ഓടുന്നതിനിടെ തങ്കച്ചൻ മറിഞ്ഞു വീണു. പിന്നാലെ എത്തിയ കാട്ടാനക്കുട്ടി വലതു കൈക്ക് ചവിട്ടുകയും തുമ്പിക്കൈ ഉപയോഗിച്ച് ഉരുട്ടുകയുമായിരുന്നു. ദമ്പതികളെ തീ കൊളുത്തി യുവാവ് ആത്മഹത്യ ചെയ്തു. ഗുരുതരമായി പൊള്ളലേറ്റ ദമ്പതികൾ ആശുപത്രിയിൽ. കൊച്ചി വടുതലയിലാണ് സംഭവം. പച്ചാള സ്വദേശി വില്യം എന്ന യുവാവാണ് മരിച്ചത്. അതിഗുരുതരമായി പൊള്ളലേറ്റ ദമ്പതികൾ ആശുപത്രിയിലാണ്. വടുതല ലൂർദ് ആശുപത്രിക്ക് പിന്നിൽ താമസിക്കുന്ന കുടുംബങ്ങളാണിവർ. ഇവർ തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തൊട്ടടുത്ത് താമസിക്കുന്ന വില്യം വീട്ടിലേക്കെത്തി പെട്ടെന്ന് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. തീ ഉയരുന്നത് കണ്ടെത്തിയ നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് വില്യമിനെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി വരുന്നതേയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. ട്രെയിനിൽ കത്തിവീശി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച യുവാവ്, രണ്ടുപേർക്ക് പരിക്ക്. ബംഗളൂരു പുതുച്ചേരി ട്രെയിനിലാണ് ആക്രമണം നടന്നത്. കടലുണ്ടി റെയിൽവേ ഗേറ്റിന് സമീപം വെച്ചാണ് യുവാവ് കത്തിവീശിയത്. യുവാവിനെ ആർ പി എഫ് കസ്റ്റഡിയിലെടുത്തു. രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. യുവാവിന്റെ പരാക്രമത്തെ തുടർന്ന് യാത്രക്കാർ ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്തുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു യുവാവിന്റെ പരാക്രമം. പിടിയിലായ യുവാവിനെയും പരിക്കേറ്റവരെയും തിരൂരിലെത്തിച്ചു. മദ്യലഹരിയിലായതിനാൽ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. തമിഴ്നാട് സ്വദേശിയാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ജോലി കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ട്രെയിനിൽ പരാക്രമം നടത്തിയത്. മഴു, കത്തി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഇയാളുടെ കൈവശം കണ്ടെത്തി. കനത്ത മഴ. കാഞ്ഞങ്ങാട് ആദിവാസി കുടുംബത്തിന്റെ നിർമ്മാണത്തിലിരുന്ന വീട് തകർന്നു വീണു. കനത്ത മഴയിൽ ഗർത്തം രൂപപ്പെട്ട് വീട് തകർന്നു വീഴുകയായിരുന്നു. കാഞ്ഞങ്ങാട് അത്തിക്കോത്ത് എ സി നഗറിലെ എം കണ്ണന്റെ നിർമ്മാണത്തിലിരുന്ന വീടാണ് വെള്ളിയാഴ്ച ശക്തമായ മഴയിൽ തകർന്നു വീണത്. വീടിന്റെ അടുക്കള ഭാഗത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടതിന് ശേഷമാണ് വീട് ഇടിയാൻ തുടങ്ങിയത്. കാഞ്ഞങ്ങാട് നഗരസഭ പി എം എ വൈ പദ്ധതിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന വീടാണ്. നിർമ്മാണ ജോലികൾ വേഗം തീർത്ത് ഓണത്തിന് ഗൃഹപ്രവേശന ചടങ്ങ് നടത്താനിരിക്കുന്നതിനിടെയാണ് മഴയിൽ വീട് തകർന്നത്.